ഹലോ.
ഹലോ, ആ മാഡം, ശ്രീ മേരി എന്നാണ് വിളിക്കണേ.
ആ.
ആ, ശ്രീ മേരി മാട്രിമോണി. ആ, അപ്പോൾ ഒരു ചേച്ചിയാണ് ഡീറ്റെയിൽസ് എന്നോട് പറയാൻ പറഞ്ഞത്.
ആ.
അപ്പോൾ മാഡത്തിന് എത്ര വയസ്സായി എന്നാ പറഞ്ഞേ? നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടില്ല.
നാൽപ്പത്തെട്ട് വയസ്സ്.
നാൽപ്പത്തെട്ട് വയസ്സ്. ആ, അപ്പോൾ ഫസ്റ്റ് മാരേജ് ആണോ സെക്കൻഡ് മാരേജ് ആണോ?
ഏ?
ഫസ്റ്റ് മാരേജ് ആണോ സെക്കൻഡ് മാരേജ് ആണോ?
എൻ്റെ ഫസ്റ്റ് മാരേജ് അല്ല, ഇത് സെക്കൻഡ് മാരേജ്.
ആ, ആദ്യ വിവാഹം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ആണോ? ആ, നോക്കണം. ആദ്യം കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം വാൽപ്പാറയ്ക്കാ കഴിഞ്ഞത്.
ആ ആ
അത് അയാൾ ശരിയല്ലാത്ത കാരണം കൊണ്ടേ അത് വേണ്ടാന്ന് വെച്ചു.
ആ അത് വേണ്ടാന്ന് വെച്ചു. ഓക്കെ. ആ, അപ്പോൾ കുട്ടികളുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അത് ഡിവോഴ്സ് ആയോ?
ആ ആ ആയി.
ഡിവോഴ്സ്. Okay okay. ഇപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ, വീട്ടിൽ ഞാനും അമ്മയും ഉണ്ട്.
ആ
അനിയത്തിനെ വാടാനപ്പള്ളിക്കാ കൊടുത്തേക്കണെ.
ആ
പിന്നെ അനിയനെ എളവള്ളി ഭാഗത്താ. അവൻ അവിടെ ഭാര്യ വീട്ടിൽ ആരും ഇല്ലാത്ത കാരണം അവിടെ നിൽക്കുക.
ആ ശരി, ഓക്കെ. ആ, അമ്മയുണ്ട് അല്ലേ കൂടെ?
ആ, അമ്മയുണ്ട്.
ആ ആ ഓക്കെ. ആ, അപ്പം നിങ്ങൾ എത്ര വയസ്സുള്ള ആളെയാണ് നോക്കണത്?
നോക്കണത് എനിക്കിപ്പോൾ ഒരു നാൽപ്പത്തെട്ടല്ലേ, അപ്പോൾ ഒരു നാൽപ്പത്തൊമ്പത് ഒക്കെ ഒരു അമ്പതൊക്കെ അത്ര.
ആ ആ അമ്പത് വയസ്സ് വരെയുള്ള, രണ്ട് വയസ്സിന് വ്യത്യാസമുള്ളവർ മതി അല്ലേ?
ആ ആ ആ.
ഓക്കെ. അപ്പം അവർ കുട്ടികളുള്ളവരാണ് ആണെങ്കിൽ കുഴപ്പമുണ്ടോ?
അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല അത് എങ്ങനെയാന്ന് എനിക്ക് അറിയില്ലല്ലോ. കുട്ടികളുള്ളതൊന്നും കുഴപ്പമൊന്നുമില്ല എനിക്ക്.
നല്ലൊരാളായിരിക്കണം അല്ലേ?
ആ നല്ല ആ നല്ലൊരാളായിരിക്കണം.
അത്രയേ ഉള്ളൂ ഡിമാൻഡ്.
ഉം ഉം.
ഓക്കെ. ഇപ്പം നിങ്ങൾ വിവാഹം കഴിച്ച് പോവുകയാണെങ്കിൽ അപ്പോൾ അമ്മ തനിച്ചാവില്ലേ?
ഇല്ല, ഇവിടെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അത്രയും നല്ലതായി.
അതാണ് ഞാൻ ചോദിച്ചത്. ആ, അവിടെ നിൽക്കുന്ന ഒരാളെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് അല്ലേ?
ആ ആ ആ.
Okay okay. ആ, അമ്മ അമ്മ കിടപ്പിലാണോ?
പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആണുങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത്ര നല്ലതല്ലേ.
അമ്മ കിടപ്പിലാണോ?
ഇല്ലില്ല, അമ്മ പണികളൊക്കെ എടുക്കും, വീട്ടിലൊക്കെ അത്യാവശ്യം നടക്കിരിക്കുന്നത്.
അല്ലേ? ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? അപ്പം അവർക്ക് ഇപ്പോൾ മക്കളുണ്ട്, കല്യാണം കഴിച്ചു കൊടുത്തവരാണെങ്കിൽ കുഴപ്പമില്ല.
ആ, അതെ അതെ.
അല്ല, മക്കളുണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാവോ?
ഇല്ലില്ല, മക്കള് ചെറിയ കുട്ടികളായാലും കുഴപ്പമില്ല.
ഇല്ല അല്ലേ?
കല്യാണം കഴിച്ച് കൊടുത്തവരാകുമ്പോ ആ അതൊക്കെ എങ്ങനെയാ എനിക്കറിയില്ല.
അതും കുഴപ്പമില്ല.
പക്ഷെ ഞാൻ ചെറിയ കുട്ടികളെ സ്ഥലം ഇത് പാവറട്ടി അടുത്ത്
ഇപ്പം സ്ഥലം എവിടെയാ? പാവറട്ടി അടുത്താണ്. തൃശ്ശൂരാണ് അല്ലേ?
ചിറ്റാട്ടുകര എന്ന് പറയും. ചിറ്റാട്ടുകര എന്ന് പറയും. ആ, തൃശ്ശൂരടുത്ത്.
ഓക്കെ, തൃശ്ശൂർ. അപ്പോൾ നമ്മൾ ഈ തൃശ്ശൂർ ഭാഗത്തുള്ളവരെയാണോ നോക്കണേ, അതോ വേറെ സ്ഥലത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് നിന്നാൽ മതി?
അല്ല, പുറമെ പുറമെ ഇവിടുന്ന് വിട്ടുള്ള വേറെ ആൾക്കാരെ വേണ്ട. നമുക്ക് തൃശ്ശൂർ ജില്ലയിലാകുമ്പോൾ നമുക്ക് കൂടുതലും ഉറപ്പായി. അത് വെച്ചാൽ എന്നെ വാൽപ്പാറയ്ക്ക് കൊടുത്തിട്ട് ഇത്ര ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടായത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്നാണ് ചോദിച്ചത്.
കുഴപ്പമില്ല. ആ ആ അതെ അതെ.
അപ്പോൾ കുറച്ച് ദൂരമാണെങ്കിലും കുഴപ്പമുണ്ടോയെന്നാണ് ചോദിച്ചത്.
ആ, അത് കുറച്ച് ദൂരം പോയാൽ എനിക്ക് ഭയങ്കര പേടി കൂടുതലാണ് അത്രയും.
പേടിയാണ് അല്ലേ?
ആ ആ ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലത്തെ ആകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ള ഇതാണ് നോക്കുന്നത്.
ഓക്കെ Okay okay.
ആ ജോലിയുള്ള ആൾ തന്നെയായിരുന്നു ആദ്യം കെട്ടിയത്. തേയില ഈ ബാ ഇതില്ലേ ഫാക്ടറിയിൽ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്.
ആ ഉം
പക്ഷെ ആള് മൊത്തം അതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുമ്പോൾ കുടിക്കാനൊന്നും പാടില്ല, പുറത്തേക്ക് ഇറങ്ങാൻ ഒന്നും പാടില്ല ഉള്ളതാണ്.
ഉം
പക്ഷെ ഇപ്പൊ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആള് ഭയങ്കര കുടി, പിന്നെ ഭയങ്കര തല്ലൊക്കെയാണ്.
ഉം ഉം.
ഉം.
അപ്പോ കുടിക്കാണ്ട് അടിയിടിയും തിക്കും തിരക്കൊന്നും ഇല്ലാത്ത ഒരാളല്ലേ?
അത് അതുകൊണ്ട് എനിക്ക് പേടിയായിട്ടാ. ആ ആ അതാണ് അതാണ്.
ഓക്കെ, അപ്പം നമുക്ക് നോക്കാം.
ഉം.
അപ്പം ഞാൻ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ആരെങ്കിലും വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് കോണ്ടാക്ട് ചെയ്യാം.
ആ
Thank you.
Okay okay. ശരി.